നമസ്കാരം. ജൂൺ 12 മുതൽ 15 വരെ തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഓഫർപെരുമഴ. 99 രൂപക്കാണ് ഓഫർ വഴി വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭിക്കുക. 99 രൂപക്ക് നിരവധിയായ ഉൽപ്പന്നങ്ങളാണ് തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ജൂൺ 12 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ ലഭ്യമാവുക.
നമ്മൾ ഈ വരുന്ന 12 തുടങ്ങി 15-ാം തീയതി വരെ 99 ഡീൽസ്. ഇതിനു മുമ്പ് നമ്മൾ എപ്പോഴൊക്കെ ഈ പ്രൊമോഷൻ നമ്മൾ വെച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ വളരെ വമ്പിച്ച വിജയകരമായിട്ടത് നമ്മുടെ തിരൂർ നിവാസികളത് നിറവേറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന 12-ാം തീയതി തുടങ്ങിയിട്ട് 15-ാം തീയതി വരെയുള്ള 99 ഡീൽസും എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ ആദ്യമേ തന്നെ ഇത് പറയുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 99 ഡീൽസിൽ നമ്മൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു എല്ലാ സാധനങ്ങളും നമ്മൾ 99 ഡീൽസിൽ ഉൾപ്പെടുത്താൻ ഇപ്രാവശ്യം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടി. 2 പീസ് അജ്മി പുട്ടുപൊടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 99 റുപ്പീസാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഷുഗർ 2.5 കിലോ ഷുഗർ 99 റുപ്പീസാണ്. ഇതെല്ലാം വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രൈസാണ്. അതുപോലെ തന്നെ പാം പ്യൂറിൻ്റെ പാം ഓയിൽ 99, അതുപോലെ തന്നെ 5 കിലോ സവാള 99 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ നിരവധി നമ്മൾ ഗ്രോസറി ഐറ്റംസ് നമ്മൾ 99-ൽ ഇപ്രാവശ്യം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക.
അരിപ്പൊടി, പഞ്ചസാര, Milma, Nesto tea cake, bread, electronic ഉപകരണങ്ങളായ ബൾബ്, LED tube തുടങ്ങിയ ഇനങ്ങളടക്കം 99 രൂപ ഓഫറിൽ ലഭ്യമാവും.
നമ്മുടെ ഗ്രോസറി ഫുഡിൽ 99-ൻ്റെ ഓഫർ വരുന്ന പോലെ തന്നെ നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് അവിടെയും നമ്മൾ നല്ലൊരു പ്രൊമോഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ക്ലിയറൻസ് സെയിൽ ഏകദേശം 70% വരെ ഡിസ്കൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ തന്നെ 240 ലിറ്ററിന് നമ്മൾ റെഫ്രിജറേറ്റർ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എയർ ഫ്രയർ 6490 രൂപയുടെ എയർ ഫ്രയർ 99 റുപ്പീസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 55 ഇഞ്ചിൻ്റെ സ്മാർട്ട് TV വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 9990 രൂപയുടെ ബോട്ടിൻ്റെ സൗണ്ട് ബാർ അതും 99 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 4590 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ അതും നമ്മൾ 99 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
General manager Vipin Kumar, super market manager Shakeer, department manager Nizamuddin എന്നിവർ സംബന്ധിച്ചു. Business desk, Vettam.